കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ഗ്രാമീണ വായനശാല ഭാരവാഹിയുമായിരുന്ന കെ.കെ. കേശവൻ അനുസ്മരണ സമ്മേളനവും ആദര ചടങ്ങും നടന്നു. വായനശാല അങ്കണത്തിലെ കേശവേട്ടൻ സ്മൃതി ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ വായനശാല ജോയിന്റ് സെക്രട്ടറി വി.ഡി. ബിജു അധ്യക്ഷനായി. സാംസ്കാരിക രംഗത്തെ ഇന്നിന്റെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ ഭാരവാഹിയും നാടക സംവിധായകനുമായ വി.ഡി. പ്രേംപ്രസാദ് പ്രഭാഷണം നടത്തി. ചൊവ്വന്നൂർ block panchayat vice president K G Pramod, കണ്ടാണശ്ശേരിയിലെ എഴുത്തുകാരനായ രജിതൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ ചന്ദ്രൻ, കെ.കെ. ജയന്തി ടീച്ചർ, കുന്നംകുളം താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം വി.വി. സത്യൻ, വായനശാല സെക്രട്ടറി വി.കെ. ദാസൻ എന്നിവർ സംസാരിച്ചു. വാദ്യകലാരംഗത്തെ പ്രതിഭകളായ ചൊവ്വല്ലൂർ മോഹനൻ, ചൊവ്വല്ലൂർ സുനിൽ, സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് സെക്രട്ടറിക്കുള്ള പുരസ്കാരം നേടിയ എളവള്ളി പഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഏലിയാസ് രാജൻ, സംസ്ഥാന കേരളോത്സവത്തിൽ ഹൈജമ്പിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് അബ്ദുള്ള, Indian seven size Indian football team അംഗം പി.ബി. നിരഞ്ജന എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.